നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: മാലിന്യ സംസ്കരണ സംവിധാനമില്ലാത്ത ഇന്ത്യയിലെ ഏക തലസ്ഥാന നഗരി ഏത്? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം അറിയാനുള്ള സമയമാണ്. അവലും മലരും കുന്തിരിക്കവും ഏതൊക്കെ മതങ്ങളാണ് മരണാനന്തര കർമ്മങ്ങൾക്കായി ഉപയോഗിക്കുന്നത്? ഹിന്ദു, ക്രിസ്ത്യൻ മതങ്ങളിൽപ്പെട്ടവരാണ് അവലും മലരും കുന്തിരിക്കവും മരണാനന്തര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് നടത്തിയ പ്രകോപനപരമായ മുദ്രാവാക്യത്തിലൂടെയാണ് അവലും മലരും കുന്തിരിക്കവും ഒരു ചർച്ചാ വിഷയമായി മാറിയത്. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.